പൊതുവെ ഏഹ്, ഇങ്ങനെയുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ ഒരു പട്ടം കിട്ടാറുണ്ടല്ലോ, സംഘിപ്പട്ടമാണ് പൊതുവെ ഇടയ്ക്കൊക്കെ കിട്ടാറുണ്ട്.
ഉം, ഉം.
എന്ത് തോന്നുന്നു അതിനെപ്പറ്റി?
ഞാനതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പണ്ടൊക്കെ അതൊരു തടസ്സമായിട്ടാണ് ആളുകൾ ഉന്നയിച്ചിരുന്നെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സംഘിയാണ്, ശരി സമ്മതിച്ചു, ഇനി ചോദിച്ചതിന് ഉത്തരം പറയും, ഇത്രയാണ് നമുക്ക് പറയാനുള്ളൂ. സംഘിയാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ ചോദിച്ചത് വാലിഡ് ആണോ, അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, ഇതാണ് നമുക്കറിയാനുള്ളൂ. അപ്പോൾ ചോദിച്ചതിന് ഉത്തരമില്ലാതെ വരുമ്പോൾ അവിടെ നിങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ലാതെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആകെ കൂടി പറയാൻ കഴിയുന്ന കാര്യമാണ് ഈ സംഘിപ്പട്ടം എന്നുള്ളത്. ഇതിനോടകം ലോകം നാസ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓപ്പണായിട്ട് സംഘിയാണെന്ന് തന്നെ പറഞ്ഞിട്ടാണ് കാര്യങ്ങൾ പറയാറുള്ളത്. കാരണം എന്നാലേ ഇപ്പം നമുക്ക് വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഒരു പ്രശ്നം. ഇനി രണ്ടാമത്തെ ഒരു വശം, സംഘി പറഞ്ഞു എന്നതിൻ്റെ പേരിലൊരു ഒരു വസ്തുത വസ്തുത അല്ലാതെ ആകുമോ? ഇപ്പോൾ സംഘികൾ വന്നിട്ട് പറയാണ് കഞ്ചാവ് അടിക്കരുതെന്ന് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് അന്ന് എല്ലാവരും കഞ്ചാവ് അടിക്കുമെന്ന് പറയൂ? ഇല്ലല്ലോ. അപ്പോൾ വിഷയം അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. അത് ആര് പറഞ്ഞു എന്നുള്ളത് പിന്നത്തെ കാര്യമാണ്. കൊച്ചുകുട്ടി പറഞ്ഞാൽ പോലും അത് വാലിഡായിട്ടുള്ള കാര്യമാണെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് നമ്മൾ മാതൃകയാക്കേണ്ടത് ഈ വിദേശ രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ പ്രശ്നവും അതിൻ്റെ പിന്നിൽ നടക്കുന്ന കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഏറ്റവും ഒടുവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ഫ്രാൻസിലെ ഇലക്ഷൻ പോലും അവിടെ നമ്മൾ മാതൃകയാക്കേണ്ട ഒരു കാര്യമാണെന്നാണ് ഞാൻ പറയുക. അതെന്ന് വെച്ചാൽ ഭരിച്ചുകൊണ്ടിരുന്നത് മാക്രോണാണ്. അപ്പോൾ അവിടുത്തെ വലതുപക്ഷം ഉന്നയിച്ചുകൊണ്ടിരുന്ന വിഷയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സംഘികൾ പറയുന്നു എന്ന് പറയപ്പെടുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇവിടെ നടക്കുന്നത് അവിടെ നടക്കുന്നത് തമ്മിലുള്ളൊരു വലിയൊരു വ്യത്യാസം എന്ന് പറയുന്നത്, അവിടെയുള്ള ആ മാക്രോൺ പറഞ്ഞ എന്താണ്, നിങ്ങൾ ഉയർത്തിയ പ്രശ്നം അത് നമ്മൾ ഇഗ്നോർ ചെയ്യുന്നില്ല, that's a valid concern and we are trying to address that എന്ന് പറഞ്ഞിട്ട് അത് അഡ്രസ്സ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നത്. നമ്മുടെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? നിങ്ങളത് പ്രൊപ്പഗൻഡയാണ്, ഇത് നിങ്ങളുടെ എന്താണ് കോൺസ്പിറസിയാണ്, ഇത് നിങ്ങൾ ഉണ്ടാക്കി പറയുന്നതാണ്, നുണയാണ്, ഇത് ഇതിങ്ങനെയൊന്നും ഇല്ല, മുസ്ലിങ്ങളെ വേട്ടയാടുകയാണ്, നിങ്ങൾക്ക് ഇസ്ലാമോഫോബിയാണെന്ന് പറഞ്ഞിട്ടല്ല ഫ്രാൻസിൽ അത് ചെയ്തത്. ആ വിഷയത്തെ അഡ്രസ്സ്. നിങ്ങൾക്ക് ഒറ്റ കാര്യമുള്ളൂ, സംഘി വളരുന്നതാണല്ലോ പ്രശ്നം. സംഘി വളരുന്നത് ഒരു പ്രശ്നമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, സംഘിയെ നിങ്ങൾക്ക് നടുവൊടിച്ചിടണമെന്നാണ് നിങ്ങളുടെ ആത്മാർത്ഥമായ ആഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റ കാര്യം ചെയ്യേണ്ടുള്ളൂ, സംഘി പറയുന്ന കാര്യങ്ങൾ സംഘി മാത്രം പറയുന്ന അവസ്ഥ ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് വസ്തുതയാണെങ്കിൽ എല്ലാവരും ഏറ്റു പറയാം. ഇവിടെ ഒരു കാര്യം പറയുന്നത് സംഘി മാത്രം പറയുന്ന അവസ്ഥ ഇവിടെ ഉണ്ടാക്കി വെക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഇത് അവർക്ക് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട അവസ്ഥ വരുന്നത്. ഇപ്പോൾ ഗ്ലോബൽ ടെററിസം മാത്രം നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാമിൻ്റെ പങ്ക് എത്രമാത്രം വലുതാണ്. ടോപ്പ് ഫോർ ടെററിസ്റ്റ് ഓർഗനൈസേഷൻസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നാലും ഇസ്ലാമിക് ടെറർ ഓർഗനൈസേഷനാണ്. അതുപോലെ ഇപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാത്രം മേജർ ട്വൻറ്റി ടെററിസ്റ്റ് അറ്റാക്സ് നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഇരുപതും ഇസ്ലാമിക് ടെറർ അറ്റാക്സ് തന്നെയാണ് എണ്ണി എടുത്തു കഴിഞ്ഞാൽ. ടെററിസം കൊണ്ട് വലയുന്ന ടോപ്പ് ടെൻ രാഷ്ട്രങ്ങൾ എടുക്കുക, പത്തും ഇനി ഒരെണ്ണം മാറ്റുക നിങ്ങളുടെ ഒരു സംശയത്തിന് വേണ്ടിയിട്ട്, അത് പത്തും അല്ലെങ്കിൽ ഒമ്പതും എന്ന് പറയുന്നത് ഇസ്ലാമിക് ടെറർ തന്നെയാണ് അവിടുത്തെ പ്രശ്നം. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഇന്ത്യയും അതുകൊണ്ട് വലയുന്നു. ഇപ്പോൾ കശ്മീരിൽ നടക്കുന്ന റെയ്സിൽ നടന്ന അറ്റാക്കായാലും ജോസഫ് മാഷിൻ്റെ കൈവെട്ടായാലും പോട്ടെ, നമ്മളുടെ ചേകന്നൂർ മൗലവിക്ക് നേരി നേരിടേണ്ടി വന്ന വിഷയമായാലും, പണ്ട് കാലത്ത് നടന്നു രാമസിംഹൻ്റെ കഥയൊക്കെ നമ്മൾ പറയുന്നു, അതല്ലെങ്കിൽ ഇപ്പോൾ മറ്റ് ഫാറൂഖിനെ വെട്ടിക്കൊന്ന കഥ, ഇപ്പോൾ നമുക്കെതിരെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, അതിൻ്റെ സ്വഭാവവും രൂപമൊക്കെ മാറുന്നുണ്ട് എന്നുള്ളതല്ലാതെ ഈ ടെററിസം അവിടെ ഉണ്ട്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ കഥയൊക്കെ നമുക്കറിയാം. ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ആളെ തട്ടാൻ വേണ്ടിയിട്ട് നടക്കുന്ന പരിപാടിയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇതിന്ന് മനസ്സിലാവുന്നത് എന്താ വെച്ചാൽ ഇതിനെ അഡ്രസ്സ് ചെയ്യുന്നത് ആരാണ്? ഇതിനെ അഡ്രസ്സ് ചെയ്യേണ്ട ബാധ്യത ഇവിടുത്തെ രാഷ്ട്രീയത്തിലുണ്ടല്ലോ, ആ രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും ഉണ്ടല്ലോ. പക്ഷേ നമ്മളിവിടെ കാണുന്നത് ഇത് ഇങ്ങനൊരു വിഷയമേ ഇല്ല എന്ന് പറയുന്ന ആളുകളായിരുന്നു ഇവിടുത്തെ കോൺഗ്രസ് ഒരു വലിയ കാലഘട്ടം വരയ്ക്കും. നമ്മളുടെ കേരളത്തിൽ എന്താണ് ഇവിടുത്തെ ഇടതുപക്ഷം ചെയ്തുകൊണ്ടിരുന്നത്? പോപ്പുലർ ഫ്രണ്ടുകാരുടെ കൂടെ തോളിൽ കൈയിട്ടിട്ടാണ് അവർ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അത് മനംനൊന്ത് ആലപ്പുഴയിൽ നിന്നൊക്കെ എസ് ഡി പി ഐക്കാരുടെ അതിപ്രസരം കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പോകുന്ന കാഴ്ച വരെ നമ്മളിവിടെ കണ്ടു. എന്ന് വെച്ചാൽ അവർക്കതൊരു പ്രശ്നമായിട്ട് പോലും അവതരിപ്പിക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ നമ്മൾ കാണുന്നത് ഇതൊരു പ്രശ്നമായിട്ട് അവതരിപ്പിക്കുന്നത് ബി ജെ പി മാത്രമായിട്ട് മാറുന്നു. അപ്പോൾ അതെങ്ങനെ ശരിയാവുക? ഇതെല്ലാവരും പറഞ്ഞ് ഇതൊരു അഡ്രസ്സ് ചെയ്യേണ്ട വിഷയമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്ന സമയത്ത് അത് നിരോധിച്ചത് നന്നായി എന്ന് പോലും പറയാൻ പറ്റുന്നില്ല എന്ന് വന്നു കഴിയുമ്പോൾ അതെങ്ങനെയാണ് പിന്നെ ശരിയാവുക? ഐസിസിനെ ലോകം നിരോധിക്കുന്നു, അല്ലെങ്കിൽ ഇതുപോലെ ഒരു ടെറർ ഓർഗനൈസേഷനായിട്ട് വെക്കുമ്പോൾ അവിടെ പോയിട്ട് ആർ എസ് എസിനെയും പറയണം, എന്നാലേ ഐസിസിനെ പറയുള്ളൂ എന്ന് പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? അതിനെ പറയേണ്ടത് അതിനെ പറയാം. നിങ്ങൾ എടുക്കുക ഈ ടോപ്പ് ടെൻ ഓർഗനൈസേഷൻസ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് പത്തും ഇസ്ലാമിക രാഷ്ട്രങ്ങളും ഇസ്ലാമിക സോറി ഇസ്ലാമിക തീവ്രവാദ സംഘടനകളാണ്. അവിടെ നിങ്ങൾ എന്തിനാണ് ഇതിലില്ലാത്തൊരു സാധനത്തെ കൊണ്ട് പറഞ്ഞു വെക്കുന്നത്? അതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ഇതൊരു വാലിഡായിട്ടുള്ള രീതിയല്ല. ആ രീതിയാണ് ഇവിടെ കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമ്മൾ കാര്യമാക്കുന്നില്ല. കാരണം നമുക്ക് ഉറപ്പുണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത് വസ്തുതാപരമാണ്, തെറ്റുണ്ടെങ്കിൽ നമുക്ക് തിരുത്താനും സാധിക്കുന്നു. ഇതുവരെ അങ്ങനെ ഒരു ഒരു അവസ്ഥ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം പറയുന്നത് എത്രത്തോളം വാലിഡേറ്റ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത്. ആ ഒരു ധൈര്യത്തിൽ മുന്നോട്ട് പോകുന്നു.